കൊണ്ടോട്ടി നിയോജകമണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന ഗാന്ധി അനുസ്മരണ ചിത്ര പ്രദർശനം വേറിട്ട അനുഭവമായി. ഗാന്ധിജിയുടെ ത്യാഗോജ്ജലമായ ജീവിതത്തെ പ്രതിപാദിക്കുന്ന ഇരുന്നൂറോളം ചിത്രങ്ങളാണ് പ്രദർശിപ്പിച്ചത്. ചടങ്ങിനോടനുബന്ധിച്ച് നടന്ന ഇന്ദിരാഗാന്ധി അനുസ്മരണം കെ പി സി സി അംഗം പി പി മൂസ ഉദ്ഘാടനം ചെയ്തു.
കൊണ്ടോട്ടി നിയോജക മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഗാന്ധിയിലേക്ക് എന്ന സന്ദേശമുയർത്തി ഫോട്ടോ പ്രദർശനവും പുസ്തക വിൽപ്പനയും നടത്തിയത്. ഗാന്ധിജി പിന്നിട്ട നാളുകൾ വിളിച്ചോതുന്ന ഇരുന്നൂറോളം ചിത്രങ്ങളാണ് പ്രദർശനത്തിനൊരുക്കിയത്. എടവണ്ണപ്പാറ അങ്ങാടിയിൽ നടന്ന ചിത്രപ്രദർശനം കാണാൻ വിദ്യാർത്ഥികളടക്കം നിരവധി പേരാണ് എത്തിച്ചേർന്നത്. ഇതിനു പുറമെ നടക്കുന്ന ഇന്ദിരാജി അനുസ്മരണം കെ പി സി സി അംഗം പി പി മൂസ ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് ജൈസൽ എളമരം അധ്യക്ഷനായിരുന്നു. Ashraf Parakkuth, P R Rohilnath, Kunjutty Ponnad, M P Abdulla, Vilayil Surendran, A Anilkumar, Nisar Cherukavu, Mustafa Vazhakkad, Riyas Omanoor, Azeez Vettupara തുടങ്ങിയവർ ചടങ്ങിന് നേതൃത്വം നൽകി. സി ടി വി പ്രാദേശിക വാർത്ത, മാവൂർ.